Sabarimala യിൽ അയ്യപ്പ ദർശനം പോലെ തന്നെ പ്രധാനമാണ് അയ്യപ്പൻ്റെ പരിവാരമൂർത്തികളെ ദർശിക്കുന്നത്. അയ്യപ്പൻ്റെ പരിവാരമൂർത്തിയാണ് വലിയ കടുത്ത. 18-ാം പടിയുടെ ഇടതുവശത്താണ് വലിയ കടുത്തയുടെ ആലയം. കദളിപ്പഴം, വറപൊടി, അവൽ, മലർ, നാളികേരം, ശർക്കര, മുന്തിരിപ്പഴം, കൽക്കണ്ടം ഇവ നിവേദിക്കും. സ്വാമിമാർ കടുത്ത സ്വാമിയുടെ നൈവേദ്യാംശം പ്രസാദമായി ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടുത്തെ പൂജകൾ വെള്ളാള സമുദായത്തിൽപ്പെട്ടവരായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പെരുന്നാട് പാലമുറ്റത്ത് കുടുംബത്തിന് പന്തളം രാജാവ് കൽപ്പിച്ച് നൽകിയതാണ് ഈ അവകാശം. പാണ്ടിനാട്ടിൽ നിന്ന് വന്നവരാണ് വെള്ളാള സമുദായക്കാർ. അന്ന് രാജാവ് പെരുന്നാട്ടിൽ താമസിക്കുന്ന കാലത്ത് 25 കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലുള്ള ഒരു കുടുംബമാണ് പാലമുറ്റം. വലിയ കടുത്ത സ്വാമിയുടെ നടയിൽ പൂജാവകാശം ഉണ്ടായിരുന്നത് ഈ കുടുംബത്തിനായിരുന്നു. പാലമുറ്റത്ത് കുടുംബത്തിലെ കൊച്ചുകുഞ്ഞുപിള്ളയുടെ മകൻ ഭഗവതിപ്പിള്ളയുടെ കാലം വരെ പൂജാവകാശമുണ്ടായിരുന്നു. Sabarimala യിലേക്ക് കൊണ്ടുപോകുന്ന തിരുവാഭരണം മടക്കയാത്രയിൽ പെരുന്നാട് പാലമുറ്റത്ത് കുടുംബത്തിൽ ഇറക്കി പൂജയുണ്ടായിരുന്നു. ഇത് രാജാവ് നേരിട്ട് നൽകിയ അവകാശമായിരുന്നു. അയ്യപ്പസ്വാമി മണികണ്ഠനായിരുന്നപ്പോൾ വിദ്യകൾ അഭ്യസിപ്പിക്കാൻ യോഗ്യമായ കളരികളെപ്പറ്റി പന്തളം രാജാവ് രാജസദസ്സിലെ ഗുരുക്കന്മാരോട് അന്വേഷിച്ചപ്പോൾ കൊച്ചുകടുത്ത സ്വാമിയും വലിയ കടുത്ത സ്വാമിയുമാണ് ചെമ്പോലക്കളരിയുടെ പ്രസിദ്ധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയത്. അയ്യപ്പന്റെ മറ്റൊരു പരിവാരമൂർത്തിയാണ് കറുപ്പ് സ്വാമി. 18-ാം പടിയുടെ വലതുവശത്താണ് കറുപ്പ് സ്വാമി, കറുപ്പായിയമ്മ എന്നിവരുടെ പ്രതിഷ്ഠകൾ. കറുപ്പുസ്വാമിയുടെ ഭാര്യയാണ് കറുപ്പായിയമ്മ. അച്ചൻകോവിൽ ശാസ്താക്ഷേത്രത്തിൽ അവിടുത്തെ പരിവാരമൂർത്തിയായ കറുപ്പ് സ്വാമിയുടെ മഹത്വത്തെക്കുറിച്ച് നിരവധി ഉദാഹരണങ്ങൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട്. അച്ചൻകോവിൽ ക്ഷേത്രം അച്ചൻകോവിൽ മലയുടെ കിഴക്ക് വടക്കേ കോണിലുള്ള താഴ്വരയിലാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിൽ നിന്ന് ഏകദേശം കാൽ നാഴിക ദൂരെ കിഴക്കായി ഒരു കോവിലിൽ കറുപ്പ് സ്വാമി എന്നും അതിൻ്റെ ഇടതുവശത്ത് കറുപ്പായിയമ്മ എന്നും രണ്ട് മൂർത്തികൾ പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്നുണ്ട്. കറുപ്പ് സ്വാമിക്ക് നടത്തുന്ന പ്രധാന വഴിപാട് കറുപ്പനൂട്ടാണ്. ഏറ്റവും ചെലവേറിയ ഒരു വഴിപാടാണ്. Sabarimala യിലും അയ്യപ്പന്റെ പരിവാരമൂർത്തിയായി കറുപ്പുസ്വാമിയും കറുപ്പായിയമ്മയും ഉണ്ട്.
കർപ്പൂരം, മുന്തിരിങ്ങാപ്പഴം മുതലായവ ഇവിടെ വഴിപാടായി നൽകുന്നു. അയ്യപ്പന്റെ ഈ പരിവാരമൂർത്തികൾക്ക് കാണിക്കയിട്ട് വേണം 18-ാം പടി ചവിട്ടാൻ. എന്നാൽ തീർത്ഥാടന കാലത്ത് ഭക്തർക്ക് 18-ാം പടിയുടെ ഇടതുഭാഗത്തായിട്ടുള്ള വലിയ കടുത്ത സ്വാമിയോ വലതുഭാഗത്തായിട്ടുള്ള കറുപ്പ് സ്വാമി, കറുപ്പായിയമ്മ എന്നിവിടങ്ങളിൽ ദർശനത്തിന് സൗകര്യം കിട്ടുന്നില്ല. അയ്യപ്പ ദർശനം പോലെ തന്നെ പ്രധാനമാണ് പരിവാരമൂർത്തികളെ ദർശിക്കുന്നത്.